പ്രണയലാസ്യഭാവങ്ങളുമായി Amban. Painkili second look poster. ഒന്നല്ല രണ്ടല്ല ഏഴ് പ്രണയലാസ്യ ഭാവങ്ങളുമായി സജിൻ ഗോപു. പ്രേക്ഷകരിൽ ഫ്രഷ്നെസ് നിറച്ചുകൊണ്ട് രസകരമായ കളർഫുൾ സെക്കൻഡ് ലുക്ക് പോസ്റ്ററാണ് സജിൻ ഗോപു, Anaswara Rajan എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന പൈങ്കിളി സിനിമയുടേതായി പുറത്തിറങ്ങിയിരിക്കുന്നത്. നടൻ ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ആവേശം സിനിമയിലൂടെ ശ്രദ്ധേയനായ റോഷൻ ഷാനവാസ് ഉൾപ്പെടെ നിരവധി താരങ്ങൾ ഒരുമിക്കുന്നുണ്ട്. Fahadh Faasil ആൻഡ് ഫ്രണ്ട്സിന്റെയും അർബൻ ആനിമലിന്റെയും ബാനറിൽ Fahadh Faasil, ജീത്തു മാധവൻ എന്നിവർ ചേർന്നാണ് നിർമ്മാണം. സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ രോമാഞ്ചം, ആവേശം എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ ജീത്തു മാധവൻ രചന നിർവഹിക്കുന്നതാണ് ചിത്രമെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ആവേശം സിനിമയിൽ Fahadh Faasil അവതരിപ്പിച്ച രംഗൻ ചേട്ടനൊപ്പം അമ്പാൻ എന്ന കഥാപാത്രമായി ശ്രദ്ധേയനായ സജിൻ ഗോപു ചുരുളി, ജാനേമൻ, രോമാഞ്ചം, നെയ്വർ, ചാവേർ തുടങ്ങിയ ഒട്ടേറെ സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഇതാദ്യമായാണ് സജിൻ ഗോപു നായകനായെത്തുന്ന ചിത്രമെത്തുന്നത്. ചന്തു സലീംകുമാർ, അബു സലീം, ജിസ്മ വിമൽ, ലിജോ ജോസ് പെല്ലിശ്ശേരി, റിയാസ് ഖാൻ, അശ്വതി ബി, അമ്പിളി അയ്യപ്പൻ, പ്രമോദ് ഉപ്പു, അല്ലുപ്പൻ, ശാരദാമ്മ, വിജയ് ജേക്കബ്, ദേവാനന്ദ, ദീപു പണിക്കർ, സുനിത ജോയ്, ജൂഡ്സൺ, അജയ്, സുലേഖ, പ്രണവ് യേശുദാസ്, ഷിബുക്കുട്ടൻ, അരവിന്ദ് പുരുഷോത്തമൻ, നിഖിൽ സുകുമാരൻ തുടങ്ങി നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ആഷിഖ് അബു, ദിലീഷ് പോത്തൻ, ജോൺ പോൾ ജോർജ്, വിഷ്ണു നാരായണൻ എന്നിവരുടെ ശിഷ്യനായി പ്രവർത്തിച്ച ശ്രീജിത്ത് ബാബു രോമാഞ്ചം, ആർ ഡി എക്സ്, ആവേശം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അർജുൻ സേതു ഛായാഗ്രഹണം നിർവഹിക്കുന്നു. എഡിറ്റർ കിരൺദാസ്, സംഗീത സംവിധാനം Justin Varghese, audiography Vishnu Govind, art Kripesh Ayyappankutty, costume Masar Hamsa, makeup R G Wayanadan, executive producer Mohsin Khayis, production controller Vimal Vijay, finance controller Sreeja S V, ഗാനരചന വിനായക് ശശികുമാർ, വിതരണം Bhavana studios, chief associate director Arun Appukuttan, stunt Kalai Kingson, stills Rohit K S, D I Poetic, colours Sreek Warrier, title design Abhilash Chacko, poster design Yellow Tooth, associate ഡയറക്ടർമാർ Abhi Eeshwar, Faisal Muhammad, V F X team V F X studio, choreographer Veda, P R O Athira Diljith. Valentine's ദിനമായ ഫെബ്രുവരി പതിനാലിനാണ് ചിത്രം റിലീസിനായി ഒരുങ്ങുന്നത്.